നമ്മുടെയൊക്കെ അടുക്കളയിലെ ഇൻഡക്ഷൻ കുക്കറിൽ ഒരു ഗ്ലാസ് കാപ്പി തിളപ്പിക്കുമ്പോൾ ഇതുപോലത്തെ സംഭവവികാസങ്ങൾ ഉണ്ടാവും എന്നറിയുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. ആദ്യം തന്നെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ AC supply നേരെ ചെല്ലുന്നത് ഒരു SMPS സർക്യൂട്ടിലാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 18 വോൾട്ടാണ്. ഈ 18 വോൾട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫാൻ കറങ്ങുന്നതും അതുപോലെ IGBT drive ചെയ്യിപ്പിക്കാൻ ആവശ്യമുള്ള സർക്യൂട്ട് വർക്ക് ചെയ്യുന്നതും. ഈ ഒരു 18 വോൾട്ടിനെ 5 വോൾട്ടാക്കാൻ 7805 IC ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മുടെ മെയിൻ തലയായ മൈക്രോ കൺട്രോളറിലേക്ക് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലെ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഫംഗ്ഷൻ പ്രസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തുള്ള മൈക്രോ കൺട്രോളർ അഥവാ പാനൽ കൺട്രോളർ ആ ഒരു കീ പ്രസ്സിനെ ഡിറ്റക്റ്റ് ചെയ്യും. അതിന് അനുസൃതമായിട്ടുള്ള ഒരു കോഡ് നേരെ ഈ കേബിൾ വഴി നമ്മുടെ മാസ്റ്റർ കൺട്രോൾ യൂണിറ്റിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇവനാണ് മെയിൻ തല. ഇനി ഇങ്ങനെയൊരു കമാൻഡ് യൂസറിൽ നിന്ന് കിട്ടേണ്ട താമസം ഈ മൈക്രോ കൺട്രോളർ അതിനെ ഡീകോഡ് ചെയ്യുന്നു. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു ട്രിഗറിംഗ് സിഗ്നൽ നമ്മുടെ IGBT ഡ്രൈവറിലേക്ക് അയക്കുന്നു. ഇതുപോലെ ഒരു പൾസ് IGBTയിൽ കിട്ടിയ ഉടൻ തന്നെ IGBT അതിന്റെ സ്വിച്ചിങ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ ഈ റെക്ടിഫയറിൽ നിന്നുള്ള ഹൈ വോൾട്ടേജ് DC ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന റെസൊണൻസ് സർക്യൂട്ടിലേക്ക് ഹൈ ഫ്രീക്വൻസി ACയിൽ സ്വിച്ച് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ സ്വിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഫീഡ്ബാക്ക് സിഗ്നലിനെ ഈ ഓപ്പറേഷൻ ആംപ്ലിഫയർ ആംപ്ലിഫൈ ചെയ്ത് തിരിച്ച് മൈക്രോ കൺട്രോളറിലേക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ടെമ്പറേച്ചർ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇനി എങ്ങാനും നമ്മളിതുപോലെ ലോഡ് എടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് കൃത്യമായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാനും ഈ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം സഹായിക്കും. ഇനി എങ്ങാനും വെള്ളം തിളച്ച് വറ്റിപ്പോയി പാത്രം കരിഞ്ഞു പോകുന്നതിന് തൊട്ട് മുമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പ് ആവാനുള്ള സെൻസർ സംവിധാനം ഇതിലുണ്ട്. എന്തായാലും IGBT ഉപയോഗിച്ചിട്ടുള്ള ഹൈ ഫ്രീക്വൻസി സ്വിച്ചിങ് സർക്യൂട്ടിന്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഇൻഡക്ഷൻ കോയിലിലാണ്. കോയിലിലെത്തുന്ന ഹൈ ഫ്രീക്വൻസി പൾസസിനെ കോയിലെ ശക്തമായ മാഗ്നറ്റിക് ഫീൽഡാക്കി മാറ്റുന്നു. ഈ മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിന്റെ പുറത്ത് പാത്രത്തിൽ എഡി കറണ്ട് വഴി ചൂട് നിർമ്മിക്കുന്നു. ആ ചൂട് ഉപയോഗിച്ച് നമ്മൾ കാപ്പി തിളപ്പിക്കുന്നു. അങ്ങനെ ആ കട്ടൻ കാപ്പി എടുത്ത് ഞാൻ കുടിക്കുന്നു. അപ്പോൾ ഒരു കാപ്പിയുടെ പുറകിൽ ഇത്രയും വലിയൊരു കഥയുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.